നമസ്കാരം. ഗാസയിലെ ക്രമസമാധാന പ്രശ്നങ്ങളും അല്ലെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധവുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും വിട്ടുപോയിട്ടുള്ള ഒരു രാജ്യമുണ്ട്, അതാണ് ഹെയ്ത്തി. ലോകത്ത് ഒരുപക്ഷെ ഇന്ന് നരകം എന്ന് നൂറ് ശതമാനവും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഹെയ്ത്തി. അവിടെ ഇപ്പോൾ ഒരു സർക്കാരില്ല. ആ രാജ്യം ഭരിക്കുന്നത് ഇപ്പോൾ അധോലോക സംഘങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവിടുത്തെ പ്രസിഡൻറ്റിനെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വസതിയിലേക്ക് ഇരച്ചു കയറിയെത്തിയ ഒരു സംഘം വിദേശ കൊലയാളികൾ വധിച്ചത്. അതിനുശേഷം ആ രാജ്യത്ത് സ്ഥിരമായൊരു പ്രസിഡൻറ്റോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. ഇതിൻ്റെ ഫലമായി അവിടെ അധോലോക സംഘങ്ങളൊക്കെ തന്നെ പിടിമുറുക്കുകയും ഇവർ സർക്കാരിൻ്റെ എല്ലാ തലങ്ങളിലും അധികാരം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തെരുവുകളിലെങ്ങും തന്നെ ഇപ്പോൾ കാണുന്നത് കൂട്ടക്കൊലകളുടെ ചിത്രമാണ്. തലസ്ഥാന നഗരത്തിൽ പോലും ആളുകളുടെ മൃതദേഹങ്ങൾ പല ഭാഗങ്ങളിലും കുന്നുകൂടി കിടക്കുകയാണ്. ഇതൊന്നും എടുത്തുകൊണ്ട് സംസ്കരിക്കാനുള്ള സംവിധാനം പോലും ഇപ്പോൾ അവിടെ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. കൊച്ചുകുട്ടികൾ പോലും ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഇപ്പോൾ അവിടെയുണ്ട്. മാത്രമല്ല, വളരെ ചെറിയ കുട്ടികളെ സ്കൂളുകളിലൊന്നും തന്നെ പഠിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അധോലോക സംഘങ്ങൾ വളരെ കുട്ടിക്കാലത്ത് തന്നെ അവരെ തട്ടിക്കൊണ്ടുപോയി തങ്ങളുടെ സംഘത്തിൽ അംഗമാക്കുകയും പിന്നീട് അവർ വളർന്ന് വലുതാകുമ്പോൾ അധോലോക നായകന്മാരായി മാറുകയും ചെയ്യുന്ന അവസ്ഥയും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സഭ മുന്നറിയിപ്പ് നൽകുന്നത് ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ഈ രാജ്യം വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് എത്തും എന്ന് തന്നെയാണ്. കാരണം ദിവസവും അവിടെ നടക്കുന്നത് കൂട്ടക്കൊലകളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഈ വർഷം മാത്രം, ഇതുവരെ മാത്രം ഏതാണ്ട് മൂവായിരത്തോളം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കണക്ക്. ഇത് തന്നെ കൃത്യമാണെന്ന് പറയാൻ കഴിയുകയില്ല. കാരണം ഒരുപക്ഷെ ഇതിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. വീടുകളിലേക്ക് ഇരച്ചെത്തുന്ന ഈ അക്രമികൾ അവിടെയുള്ള സ്ത്രീകളെ കുട്ടികളുടെ പോലും മുന്നിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും അവരെ വധിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവിടെ സാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ കുട്ടികളൊക്കെ തന്നെ പഠിക്കാൻ പോകാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ്. ഇവിടുത്തെ ജനങ്ങൾ പലരും പറയുന്നത് തങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് പലപ്പോഴും ഇവിടെ കൊലപാതകങ്ങൾ നടക്കാറുള്ളത് എന്നാണ്. അടുത്ത ഇര താനായിരിക്കരുതേ എന്നാണ് പലരും ഇവിടെ പ്രാർത്ഥിക്കാറുള്ളത് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും അവരും ആക്രമിക്കപ്പെടാം. നേരത്തെ പോലീസിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന ചില വ്യക്തികളാണ് പിന്നീട് ഈ പ്രസിഡന്റിൻ്റെ മരണത്തെ തുടർന്ന് ഈ അധോലോക നായകന്മാരായി മാറിയത് എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും കൊള്ളക്കാരെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. അധോലോക സംഘാംഗങ്ങളുമായി നേരത്തെ ഇവർക്ക് പലർക്കും ബന്ധമുണ്ടായിരുന്നു എന്നും കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ അധോലോക സംഘങ്ങളും ഈ പുതുതായി പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ആ ജോലി വിട്ടിറങ്ങിയ ആളുകളൊക്കെ ചേർന്നാണ് അവിടെ ഇപ്പോൾ ഈ തരത്തിലുള്ള ഈ ദുർഭരണവും കൊലപാതക പരമ്പരകളുമൊക്കെ തന്നെ നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭ പോലെയുള്ളൊരു വലിയ പ്രസ്ഥാനത്തിന് എന്തുകൊണ്ടാണ് ഇനിയും അവിടെ ഇത്തരത്തിൽ ശക്തമായി ഇടപെടാൻ കഴിയാത്തത് എന്ന ചോദ്യവും ഇവിടെ ന്യായമായി ഉയരുന്നുണ്ട്. പക്ഷേ ഐക്യരാഷ്ട്രസഭ തന്നെ മുന്നറിയിപ്പ് നൽകുന്നത് ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഈ രാജ്യം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നാണ്. കാരണം ഈ രാജ്യത്ത് ജനങ്ങളില്ലാത്തൊരു സ്ഥിതി വരും എന്നാണ് കരുതപ്പെടുന്നത്. ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് പുറത്തോട്ടെങ്ങും തന്നെ പോകാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവിടെയുള്ള അന്താരാഷ്ട്ര വിമാനത്താവളം പോലും ഇപ്പോൾ ഈ അധോലോക സംഘങ്ങളും ഗുണ്ടകളും എല്ലാം ചേർന്ന് കയ്യേറിയിരിക്കുകയാണ്. ഇവിടെയുള്ള അധോലോക സംഘങ്ങളിൽ ഏറ്റവും ശക്തമായത് G nine family and allies എന്നറിയപ്പെടുന്ന ഒരു ഭീകര സംഘമാണ്. മുൻ പോലീസുകാരനും പിന്നീട് അധോലോക നേതാവുമായി മാറിയ ജിമ്മി ബാർബക്യൂ ചെറീസിയർ എന്ന വ്യക്തിയാണ് ഈ സംഘത്തെ നയിക്കുന്നത്.
ഇയാൾ സ്വയം താനൊരു വിപ്ലവകാരിയാണ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളതെങ്കിലും ശരിക്കും ഇവർ നടത്തുന്നത് അധോലോക പ്രവർത്തനം തന്നെയാണ്. കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് ഓരോ ദിവസവും ഹെയ്ത്തിയിൽ ഓരോ പുലരിയും ആരംഭിക്കുന്നത്. അത്രത്തോളം ക്രൂരമായ രീതിയിലാണ് ഈ അധോലോക സംഘങ്ങൾ ഇവിടെ ഈ രാജ്യത്തെ ഒന്നാകെ തന്നെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മാത്രം ഏതാണ്ട് ഇരുന്നൂറോളം പേരെയാണ് ഈ അധോലോക സംഘങ്ങൾ ഇവിടെ കൂട്ടക്കൊല നടത്തിയത്. അവരുടെ മൃതദേഹങ്ങൾ പോലും നീക്കം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ അന്നും ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ മാസത്തെയും കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ ഓരോ മാസവും നൂറുകണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നതും ബലാത്സംഗം ചെയ്യപ്പെടുന്നതും എല്ലാം തന്നെ. ഇതിനെതിരെ എങ്ങനെ നടപടി സ്വീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആലോചിക്കുന്നത്. കൃത്യമായ ഒരു ഇടപെടലുണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ ഈ രാജ്യം തന്നെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകാൻ തന്നെയാണ് സാധ്യത.